ഹലോ ഗേൾസ്, എൻ്റെ പേര് ദിയ ഫാത്തിമ. എൻ്റെ ഉമ്മച്ചിയുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ sheshines സബ്സ്ക്രൈബ് ലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മീൻ കറി ഉണ്ടാക്കുന്നതാണ്, അതും ചൂരമീൻ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാമല്ലോ. ഫസ്റ്റ് നമുക്ക് മീൻ വറക്കാനുള്ളത് എടുക്കാം. അപ്പോൾ അതിന് കായം പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ പെരുംജീരകം, വേപ്പിൻ്റെ ഇല, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അടിക്കുക. പിന്നെ കുറച്ച് സുറുക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സുറുക്ക് ഞാൻ മുന്നേ ഒഴിക്കാൻ മറന്നു, അപ്പോൾ അല്ലെങ്കിൽ അത് അടിക്കണ സമയത്ത് ഒഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു. എന്നിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് നമുക്ക് ഈ മീനിൽ കായം പുരട്ടി കൊടുക്കാം. അപ്പോൾ മീൻ ചൂരമീനാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഒരു ചെറിയൊരു ഇതായിട്ട് നല്ല ഫ്രഷ് മീനൊന്നുമല്ല, നല്ല മീനാന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. പക്ഷെ നന്നാക്കി നോക്കിയപ്പോൾ എന്തോ ഒരു ചെറിയൊരു ചീഞ്ഞ പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഓണാക്കി വെച്ചതല്ലേ, അപ്പോൾ അതങ്ങോട്ട് ഫുള്ളായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അനിയത്തി മക്കളും വന്നിട്ടുണ്ട്, അതാണ് മക്കളുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കണത്. അപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് അവർ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതാണ് നിങ്ങളിതിൽ ഓരോ വോയിസുകൾ കേൾക്കണത്. മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊടി ഉണ്ടെങ്കിൽ ഉലുവ പൊടി ഇട്ടാലും മതി കേട്ടോ. ഞാനിവിടെ ഉലുവ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ ഉലുവ ഇട്ടതിന് ശേഷം പിന്നെ സബോള വഴറ്റാടെ ഒന്നര സബോള എടുത്തിട്ടുള്ളൂ. ചെറിയ സബോള ആയിരുന്നു, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ വഴറ്റിയിട്ടാണ് വെക്കണത്. അപ്പോൾ ഒന്നര സബോള എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ പല രീതിക്കും മീൻ കറി വെക്കൂലോ, അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. മറ്റേ മീൻ കറിയൊക്കെ വെക്കണേക്കാട്ടിയും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി ഞാൻ നുറുക്കി കൊടുക്കുകയാണ് ചെയ്തേക്കണം, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, ചതച്ചേക്കല്ല. അപ്പോൾ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി അത് മുറിച്ചതായി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ചതച്ചെടുത്തേക്കാണ്, അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാൻ നോക്കണം കേട്ടോ, നമ്മൾ വേഗം ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടാൽ ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. വലിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്, ചെറിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളൂ. ഇതിൽ അങ്ങനെ കൂടുതലായിട്ട് നമ്മൾ പുളി ഒഴിക്കണില്ല, തക്കാളിയുടെ പുളിയാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തേക്കണത്. തക്കാളി നന്നായി കുഴഞ്ഞു പോകുന്നു വേണ്ട കേട്ടോ, നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി പൊടികളൊക്കെ അതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ അളവൊന്നും പറയില്ല, നമ്മളെടുക്കണ മീനിനനുസരിച്ചിട്ടുള്ള ഇതല്ലേ നമ്മളെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മീൻ കറി വെക്കാൻ എടുക്കണുള്ളൂ, കൂടുതലും തലയാണ് എടുത്തേക്കുന്നത്. ഉമ്മക്കൂടെ തല മീൻ കറി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ തല കളഞ്ഞിട്ടില്ല, തല കൂട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ഞളും മുളകും മല്ലിപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് നന്നായി ഇളക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കരിയും, നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതല്ലേ. പിന്നെ മൺചട്ടിയായ കാരണം പെട്ടെന്ന് നല്ല ചൂടുള്ള ചട്ടിയല്ലേ, അത് കാരണം പെട്ടെന്ന് കരിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷം പുളി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഒന്ന് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു മസാല ഒരു കുത്ത് വരും. അപ്പോൾ ഇങ്ങനെ മീൻ കറി വെക്കാത്തവരാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ മീനിന് ചെറിയൊരു ചീഞ്ഞ പോലുള്ള കാരണം അത്രക്കങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഫ്രഷ് മീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കി നോക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇപ്പം എല്ലായിടത്തും മഴയുടെ ഒക്കെ നല്ല പ്രശ്നമാണല്ലേ. ഇവിടെയും നല്ല മഴയൊക്കെ ഉണ്ട്. വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്കിവിടെ വെള്ളം കയറുന്ന പ്രശ്നമൊന്നുമില്ല, അങ്ങനെ കയറില്ല, കുറച്ച് ഉയരത്താണ് വീട്. അതുപോലെ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അങ്ങനെ മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ വാളംപുളി ഉണ്ടല്ലോ, സാമ്പാറിലൊക്കെ ഒഴിക്കണ പുളി, അതാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇവിടെ ഉമ്മാക്ക് കുടംപുളി ഇട്ട കറിയൊന്നും ഇഷ്ടമല്ല, അത് കാരണമാണ് കുടംപുളി ഇടാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുടംപുളി ഇട്ടോളൂ കേട്ടോ. ഇതെങ്ങനെ കറി വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടണമെങ്കിൽ ഉമ്മാടെ വീട്ടിലേക്ക് പോകണം. ഉമ്മാടെ വീട് ചാവക്കാടാണ്, അവിടെ ഐസിടാത്ത മീനൊക്കെ കിട്ടും. ഇവിടെ ഞങ്ങൾക്ക് ഐസിട്ട മീനേ കിട്ടുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊന്നും ഇതായിട്ടുള്ളൂ, അല്ലാണ്ട് നന്നായി നാശമായിട്ടൊന്നുമില്ല കേട്ടോ. നന്നായി നാശമായിട്ടുണ്ടെങ്കിൽ നമ്മൾ മീനെടുക്കില്ലല്ലോ. അല്ല, നല്ല ഫ്രഷ് മീനല്ല എന്നുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ മീൻ കഷ്ണങ്ങളും ആ തലയുടെ പീസൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം കേട്ടോ. ഇനി സിമ്മിലൊന്നും ഇടണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ മലയാളികൾക്ക് എന്തെല്ലാം രീതിയിൽ മീൻ കറി വെക്കാൻ അറിയില്ലേ, പല രീതിയിൽ നമ്മൾ മീൻ കറി വെക്കൂലേ. ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് നോക്കി നോക്കാം. നമ്മളെ മക്കൾക്ക് നമ്മളെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ് നോക്കാമല്ലോ, ഒരേ മോഡലിൽ തന്നെ മീൻ കറി വെക്കാതെ. അപ്പം ഞാൻ തല വേറെ വെക്കുള്ളൂ എന്ന് വിചാരിച്ചത്. അപ്പം ഉമ്മ പറഞ്ഞ അതിൽ കൂടെ ഇനി തല ഇട്ടു, ഞാൻ അതായിട്ട് വേറെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് ഇനിയിപ്പോൾ നാളെ എടുത്തിട്ട് വെക്കണ്ടേ, അപ്പോൾ ഇതിൽ കൂടെ ഇട്ടിട്ട് വെച്ചോന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ ഇതിൽ തലയും കൂടി ഇട്ട് വെച്ചത്. ഇന്ന് മീൻ കറിയാണെങ്കിൽ നാളെ പുട്ട് നിർബന്ധം. നാളെ ഈ ഇന്നത്തെ മീൻ കറി നാളേക്ക് ഇരുന്നിട്ട് അതും പുട്ടും പപ്പടം കൂടി കഴിക്കുമ്പോണ്ടല്ലോ, വേറൊന്നും പറയാനില്ല. ഇപ്പോൾ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല ജലദോഷമുണ്ട്, മൂക്കടപ്പൊക്കെയാണ്. അത് കാരണം സൗണ്ട് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് വോയിസ് കൊടുക്കാതിരുന്നത്. അപ്പോഴും മക്കളാണെങ്കിൽ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് വോയിസ് കൊടുക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ അവരെ സൗണ്ട് മുഴുവനായിട്ട് വരും. നല്ല മഴയാണല്ലേ, മഴ തോരുന്നേ ഇല്ല, ഭയങ്കര മഴയാണ്. പടച്ചോനെ എല്ലാവരും തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. പേടിയാവാണ് ഇങ്ങനെ മഴ നിൽക്കുമ്പോൾ.
കുറേ സ്ഥലത്ത് വീടുകളിൽ വെള്ളം കയറി, പിന്നെ ഓരോ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നൊക്കെ കേൾക്കുമ്പോഴേ പേടിയാവുകയാണ്. പടച്ചോനെ എല്ലാവരും തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. അത്രേ നമുക്ക് ദുആ ചെയ്യാൻ പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയൊക്കെ ഉപ്പൊക്കെ പാകത്തിനാണ്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് അടച്ച് വെക്കാം. മീൻ കറി ആയിട്ടുണ്ടല്ലോ. നോക്കി നോക്കിയപ്പോൾ നന്നായി വറ്റി വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കത് മാറ്റിയിട്ട് മീൻ പൊരിക്കാനുള്ളത് വെക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു മീൻ കറിക്കാണ് ഞാൻ ഇങ്ങനെ വലിച്ചു നീട്ടി എട്ട് മിനിറ്റ് വെച്ചേക്കുന്നത്. അതറിയാതെ വെച്ചതൊന്നല്ല, മനഃപൂർവ്വം വെച്ചതാണ്. അത്രയെങ്കിലും നമുക്ക് വാച്ചിങ് ഹവർ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായി കാണാം കേട്ടോ, അത് മറക്കാതെ ഫുള്ളായിട്ട് കാണണേ. മീൻ വറുക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയിൽ മീൻ വറുത്താലാണ് ആ ഒരു മണം ആ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. അത് കാരണം മീൻ വറുക്കാൻ ഞാൻ മിക്കതും വെളിച്ചെണ്ണയിലാണ് എടുക്കാറ്. അപ്പോൾ നമ്മൾ മുന്നേ കായം പുരട്ടി വെച്ച ആ മീൻ കഷ്ണങ്ങൾ ഇതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ഇട്ടാൽ അത് നിങ്ങളുടെ ആ വെളിച്ചെണ്ണയിൽ മുരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല മണം വരുമല്ലോ. മീൻ വറക്കുമ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവാതെ പുറം ഇങ്ങനെ കരിഞ്ഞ് വരും. കുറച്ച് വലിയ കഷ്ണങ്ങളാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ തീയൊന്ന് കുറച്ചിട്ടും കൂട്ടിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇനി അത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെ പൊരിക്കാറ്. മീൻ വറുക്കാൻ അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഓ ഇപ്പോൾ ഇവള് പറഞ്ഞു തന്നിട്ട് വേണോ ഞങ്ങൾക്ക് മീൻ വറുക്കാൻ അറിയാൻ. അപ്പം അതുകൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വാച്ചിങ് ഹവർ കയറണം. അപ്പം അതിനാണ് ഞാൻ കുറച്ചും കൂടി കൂടുതലുള്ള വീഡിയോ ഇട്ടത്. അങ്ങനെ മീൻ വറുത്തതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഒരെണ്ണം കോരുമ്പോൾ താഴത്തേക്ക് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഒക്കെ മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള മീനും കൂടി അതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി മീൻ ചട്ടിയിൽ പിടിക്കാതിരിക്കാനുള്ളൊരു ടിപ്പുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുമല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം അതിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്താൽ മതി. ആ വെളിച്ചെണ്ണയിലേക്ക് മൈദ ഇട്ട് കൊടുത്തിട്ട് മീൻ വറുക്കാനിട്ടാൽ മീൻ അടി പിടിക്കില്ല. ഞാനത് മറന്നു പോയതാണ്. അങ്ങനെ മീൻ കറിയും മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രഷ് മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ വെച്ച് നോക്കി നോക്കൂ. ഇതിൻ്റെ മുൻപ് ഉണക്ക സ്രാവിൻ്റെ കറിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പറ്റുന്നവരാണെങ്കിൽ ഒന്ന് കയറി കണ്ട് നോക്കി നോക്കൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.